ബന്ധങ്ങളെ നിങ്ങൾ നോക്കൂ നോക്കൂ ഒരു ഒരു നിലക്ക് നിലക്ക് നമ്മളൊന്ന് സ്വയം നമ്മൾ ചോദ്യത്തിൽ രക്ഷപ്പെടൂ കാരണം ഒരുപാട് ില്ല അഞ്ചും ആറും മക്കളെ നോക്കാൻ ഒരു ഉമ്മാക്കും വാപ്പാക്കും ഒരു പ്രശ്നവും ഇന്ന് ഒരു ഉമ്മനെ നോക്കാൻ അഞ്ചു മക്കൾക്കും കൂടി പറ്റണില്ല ഒരു വാപ്പനെ നോക്കാൻ മക്കൾക്ക് പറ്റണില്ല നാല് ചുമരുകൾക്കുള്ളിൽ പൊട്ടി ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കൾ ഇന്ന് പല കുടുംബത്തിലുണ്ട് ഉണ്ട് അതുകൊണ്ട് ആ കവി റഫീഖ് അഹമ്മദ് പാടിയൊരു പാട്ടുണ്ട് തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ടക്കാലം മറന്നു ഞാൻ ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ എത്രയെത്ര എത്ര ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ഉമ്മ കുഞ്ഞിനു വേണ്ടി താരാട്ട് താരാട്ടുപാടിയത് എത്രയെത്ര വേദനകളും ഒരു ഉമ്മ ആ ഉമ്മയുടെ ജീവിതകാലത്ത് അനുഭവിച്ചത് മലമൂത്ര വിസർജനം നടത്തി ആ മനവിൽ കിടന്ന കുഞ്ഞിനെ മാറ്റിക്കടത്തി അവസാനം തോളിലിട്ട് ഒരുമ്മയുടെ തോളായിരുന്നു ഒരുമ്മയുടെ മാറായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം ഒരു വാപ്പാന്റെ ചുമലായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം ആയിരം തവണ തെങ്ങിയെങ്ങി കരഞ്ഞിട്ടും അണച്ചു ൂട്ടിപ്പിടിച്ച് ഹസ്ബി റബ്ബി മകന്റെ ചെവികളിലേക്ക് റബ്ബിനെ കുറിച്ചുള്ള വാക്കുകൾ ഓതിക്കൊടുത്ത് ഓരോ സെക്കൻഡും മക്കൾക്കായി ജീവിച്ചിരുന്ന വാപ്പ ഈ ഭൂമിക്ക് തായെ എന്റെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് വെപ്രാളപ്പെട്ടിരുന്നൊരു വാപ്പ പോക്കറ്റ് നിറയെ പണമുണ്ടെങ്കിലും ആ പണം കൊണ്ട് സ്വന്തമായിട്ട് സ്വപ്നം കാണാത്ത വാപ്പ മക്കൾക്ക് വേണ്ടി സ്വന്തം നെഞ്ചിന്റെ ഉള്ളിൽ നിന്നും അമൃതായി ചെരത്തുന്ന പാല് മകന്റെ വായകളിലേക്ക് കൊടുക്കുമ്പോ ആനന്ദം കൊണ്ട് കരഞ്ഞിരുന്നൊരു ഉമ്മ ആ ഉമ്മയെ കാണാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട് ഒരു പത്ത് മിനിറ്റ് ഉമ്മയെ കാണാതാകുമ്പോഴേക്കും ആ ഉമ്മാന്റെ തോളത്തേക്ക് എത്താത്തതിന്റെ പേരിൽ തവണ നമ്മൾ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടുണ്ട് ഉമ്മയെ കാണാൻ കാണാൻ നമുക്ക് നേരം വാപ്പയെ നമ്മളെ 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 നോക്കണമെങ്കിൽ ഉമ്മാനോട് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഓർത്തു വെച്ചോ വിശുദ്ധ ഖുർആനിലൂടെ ആയത്ത് റബ്ബുക അല്ലാ ഇല്ലാ വബിൽ വാലിദൈനി كلاهما فلا تكن لهما പിൻ നീ അറിഞ്ഞോ നിന്റെ സിത്താവും നിന്റെ പ്രവാചകനും കഴിഞ്ഞാൽ വലിയ സ്നേഹത്തിന്റെ ഉത്തരവാദി നിന്റെ ത്യാഗം സഹിച്ചവർ അവര് കൊണ്ട് വെയിലിന് കണക്കില്ല വാപ്പൊയുർപ്പിന് ഉമ്മ ഉറക്കമൊഴിഞ്ഞറക്കിന് കണക്കില്ല ആ കണക്ക് നോക്കാതെ നിനക്ക് വേണ്ടി അവര് ജീവൻ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ പോലെ പോലെ നിന്റെ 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 വാപ്പക്കും ഉമ്മക്കും കാലം വരും ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ ഭക്ഷണം ഭക്ഷണം വായിൽ വായിൽ നിന്ന് നിന്ന് ചാടും തുപ്പലുകൾ ും നടക്കാനാവാത്തിൽ വാപ്പാന്റെ ചേടിന്റെ അരികിലൂടെ ഒലിച്ചു വരും നിന്റെ വാപ്പ നിന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന സമയത്ത് കമാ പത്തിരുപത് കൊല്ലം നിന്റെ തോളിലെടുത്തവർ നിന്റെ ഭക്ഷണം കണ്ടവർ നിന്റെ പുഞ്ചിരിക്കായി ആഗ്രഹിച്ചവർ ഇരുപത്തിയാറാമത്തെ മറ്റൊരു പെണ്ണിന്റെ കയ്യിലേക്ക് നീ എത്തുന്നതുവരെ സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചവർ നിന്റെ മരണം വരെ നിന്റെ ആയുസിനു വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നവർ ആ മാതാപിതാക്കളെ നിന്റെ വാപ്പയെ നിന്റെ ഉമ്മയെ മനസ്സൊന്ന് വേദനിപ്പിച്ചിട്ടാണ് നീ ഈ ലോകത്ത് നിന്നും തിരിച്ചയച്ചതെങ്കിൽ ഒരു കയർത്ത വർത്തമാനം ചേ എന്നൊരു മുഖഭാവം നിന്റെ ആ മാതാപിതാക്കളോട് നീ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ ഈ ദുനിയാവിൽ നോക്കുന്ന ആദ്യത്തെ കണക്ക് നിന്റെ മാതാവിന്റെ കണ്ണിലെ തുള്ളികളെ നിനക്ക് നിന്റെ തീയായി കാണാം ഒരു വാപ്പാന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ആളിക്കത്തുന്ന തീജ്വാലകൾ നിനക്ക് കെടുത്താനായിട്ടില്ല എങ്കിൽ നീ അറിഞ്ഞോ തീർച്ചയായും റബ്ബിന്റെ മുൻപിൽ നിനക്കോരോരുത്തർക്കുമായി പകരം തരും അതിനേക്കാളും കൂടുതൽ ഇരട്ടി പഠിപ്പിച്ച ഏകമതം ലോകത്തിന്റെ പ്രവാചകന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതും നിങ്ങൾ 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 തേടേണ്ടത് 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 പള്ളിയുടെ മിനാരങ്ങളിലല്ല മുസല്ലയിലല്ല പതിനായിരത്തിന്റെ പുഞ്ചിരിയിലാണ് ഒരു വാപ്പാന്റെ സന്തോഷത്തിന്റെ നിങ്ങൾ തേടേണ്ടത് അത് ലോകത്തെ പഠിപ്പിച്ച ഏകമതം വിശുദ്ധ ഖുർആാനിന്റെ മതം അള്ളാന്റെ ദീന അള്ളാന്റെ ദീന വേറെ ഇത് വേറെ ഏത് ഇത് ലോകത്തോട് സംസാരിച്ച് മക്കളോട് കാണിക്കേണ്ട മര്യാദ പോലും ഈ ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ മതമാ ആ ഖുർആാനിക വചനത്തിലൂടെ അള്ളാഹു സംസാരിക്കുന്നുണ്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെ കുറിച്ചും സമയത്തിന്റെ പരിമിതി ഞാൻ അവസാനിപ്പിക്കുകയാ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏതേത് ഘട്ടങ്ങളിൽ ഇന്ന് നമ്മൾ പറയാറുണ്ടല്ലോ ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളി ലഹരിയുടെ അതിപ്രസരമാ ശരിയാ കാരണം ചുണ്ടിലെരിയുന്ന സിഗരറ്റും മൂക്കിലേക്ക് വലിക്കലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും അതല്ലെങ്കിൽ എടുത്താൽ പൊങ്ങാത്ത തർക്കുത്തരത്തിന്റെ ഹീറോയിസവും പടവടാ പൊട്ടുന്ന ബൈക്കുകളിൽ പാറിപ്പറന്ന മുടിയും പറപ്പിച്ച് ആരാന്റെ മക്കളെ കമന്റടിച്ച് ജീവിക്കലാണ് ഹീറോയിസം എന്ന് ചിന്തിക്കുന്നൊരു തലമുറ വളർന്നു വരുന്നുണ്ട് വിവാഹമേ വേണ്ട കല്യാണം കൈക്കലൊക്കെ പയഞ്ചന അതുകൊണ്ട് ഞങ്ങൾക്ക് ലിവിങ് ടുഗദർ മതി ഒരുമിച്ച് കുറച്ച് കാലം ജീവിക്കട്ടെ അതുകൊണ്ട് പ്രസവിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കരുത് വിവാഹത്തിന് ഞങ്ങള് താൽപര്യരല്ല മറിച്ചതിനുള്ള ആവേശങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ബിരിയാണിക്ക് മേലെ ജീൻസ് ഉടുത്ത് ഇടത്തെക്കാലിൽ കണങ്കാലിൽ ചരടും കെട്ടി ചുണ്ടും കണ്ണും ചുവപ്പിച്ചിറങ്ങുന്ന പെൺമക്കൾക്കും തോന്നി ജിവിന്റെ ജീവിതം ആഘോഷിച്ചു തീർക്കാനുള്ളതാണ് അങ്ങനെ വന്നതാരി അങ്ങനെ വന്നതാ ലിബറലിസം ആ ലിബറലിസം ആ ഇന്നത്തെ തലമുറയെ നശിപ്പിച്ചോണ്ടിരിക്കുന്നത് ഏത് രംഗത്തും ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ നോക്കൂരിയുടെ കുത്തൊഴുക്കിൽ തലമുറകൾ നശിച്ചോണ്ടിരിക്കുമ്പോ വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട് ലോകത്തിന്റെ റസൂലുള്ള എന്നൊക്കെ ഇമാമ നിന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ ആയ തോന്നുന്ന സമയത്ത് പിൻഭാഗത്ത് നിന്നും സഹാബത്ത് ബോധം കിട്ടുകയും ബോധം തെളിഞ്ഞ സഹാബത്തിനോട് റസൂൽ വസ്ലമ ചോദിക്കും സഹാബാക്കളെ പട്ടിണിയാണോ നിങ്ങളെ ബോധം കെടുത്തിയത് അവര് പറയും അല്ല റസൂലെ പിന്നെന്തേ അവര് കണ്ണുനീരോടപ്പറഞ്ഞു റസൂലെ നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം നെഞ്ചകം പൊള്ളി ഹൃദയം പെടഞ്ഞു റസൂലെ ആ ആയത്ത് ഞങ്ങളെ കരയിപ്പിച്ചു പ്രവാചക ഏതാ ആയത്ത് يا ايها الذين امنوا قوا انفسكم واهليكم نارا وقودها الناس والهجار عليها ملائكه غلاظ شداد لا يعصون الله ما امرهم ويفعلون ما يؤمرون

ഞാനത് പരീക്ഷ എഴുതുന്നവനാ ഞാൻ അത് പഠിക്കാറുണ്ട് ഞാൻ ഉന്റെ പെണ്ണുങ്ങളും ഇരിക്കാറുണ്ട് ഞങ്ങളത് മത്സരിച്ച് പഠിച്ചെയ്താറുണ്ട് പോരാ ഞങ്ങൾ ജമാത്തിന് പോകാറുണ്ട് മക്കൾ വിളിച്ച എഴുന്നേൽക്കാറില്ല പോരാ ഞങ്ങൾ കുടുംബത്തെ പരിഗണിക്കുന്നത് ആദർശ ബന്ധം കൊണ്ടാ ഭീമീ ബന്ധം കൊണ്ടാ നബിയുടെ മകൻ വെള്ളപ്പൊക്കത്തിൽ ശ്വാസം മുട്ടി വെള്ളം കുടിച്ച് വെള്ളത്തിന്റെ താഴേക്ക് താഴുമ്പോ നൂഹുനബി അലേഹിസാത്തു വസാമ പടച്ച റബ്ബിനോട് പറഞ്ഞൊരു വാക്കിൽ എന്റെ മകൻ വെള്ളം കുടിച്ച് മരിക്കാറായിട്ടുണ്ട് വാനലോകത്ത് നിന്നും പടച്ച റബ്ബ് തിരിച്ചു പറഞ്ഞത് എന്താ ഇല്ലേ നിന്റെ കുടുംബത്തിൽ പെട്ടവനല്ല നിന്റെ കുടുംബത്തിൽ പെടണോ നീ വിശ്വസിച്ച വിശ്വാസത്തിൽ അവനുണ്ടാകണം നീ പഠിച്ച കുർആാനിൽ അവനുണ്ടാകണം നീ പോകുന്ന പള്ളിയിൽ അവനുണ്ടാകണം നീ നിൽക്കുന്ന നീ ഓതുന്ന ഓത്തിന്റെ അത് കേൾക്കാനും പാരായണം ചെയ്യാനും നിന്റെ കുടുംബത്തെ നീ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണേ ഒരു വാപ്പാന്റെ കരച്ചിലിനും റബ്ബിന്റെ ശിദാദുൻ മാ മാ അമറഹും യുമറൂൻ ുംയഫ്തരുമായ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ അഗ്നി കുണ്ടാരത്തിൽ നിന്ന് ഒരു കരച്ചിലിനും നിന്നെ രക്ഷപ്പെടുത്താൻ ആവില്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ നീ നരകത്തു നിന്നും കാത്തിരക്ഷിച്ചോ ലോകത്തെ വിശുദ്ധ ഖുർആൻ കൊടുക്കുന്ന ഒരു മാതൃകയാത് മക്കൾക്ക് വേണ്ടി സ്വർഗം കണ്ടെത്തുന്ന മാതാപിതാക്കൾ അല്ലാണ്ട് മക്കൾക്ക് വേണ്ടി ദുനിയു സമ്പാദിച്ചു പോണമെന്ന് എവിടെ കാണാൻ പറ്റൂലോ ഇന്ന് ചില രക്ഷിതാക്കള് പറയും എന്തൊക്കെയാ സമ്പാദ്യങ്ങള് ചില വാപ്പാരൊക്കെ ആവേശത്തോടെ പറയുന്നത് കാണാ നാലു മക്കളെയും പഠിപ്പിച്ചു നാലാക്കും ജോലിയായി കാറ് വാങ്ങി അതൊരലങ്കാരം മാത്ര ദുനിയാവിൽ ഒരു അലങ്കാരം മാത്രാണ് മക്കളും പൈസയൊക്കെ ഞാൻ വന്നപ്പം ഈ മണ്ണുവിടെ ഞാൻ പോകുമ്പോഴും മണ്ണ് ഇവിടെ ഞാൻ വന്നപ്പം ഈ മണ്ണും മണ്ണിന്റെ മേലുള്ളതും ഇവിടെ തിരിച്ചു പോകുമ്പോൾ ചിലതൊക്കെ ഇവിടെ ഉണ്ടാകും ചിലതൊക്കെ മണ്ണായി പോയിട്ടുണ്ടാകും ഒന്നും കൊണ്ടു വരാത്ത ഞാൻ തിരിച്ചൊന്നും കൊണ്ടുപോകാതെ മൂന്ന് വള്ളത്തുണിയിൽ പൊതിഞ്ഞ് തിരിച്ചു പോകുമ്പോ അല്ലാണ്ട് ദുനിയാവിനെ വെട്ടിപ്പിടിച്ച കണക്കൊന്നും പടച്ചോനോട് പറയാനുണ്ടാവില്ല കാരണം ദുനിയാവ് പടച്ചോൻ്റെതാ അതല്ല കൊണ്ടുടക്കും നമ്മളേന്ന് പോയാലും പടച്ചു കൊണ്ടടക്കും അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ നിങ്ങൾ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുത്തോ ആ മക്കളെ പഠിപ്പിക്കണം ദീനീ ചിട്ടയിൽ ദീൻ അറിയിച്ചു കൊടുക്കണം ഖുർആാനിന്റെ ആളുകളാക്കണം പ്രേരിപ്പിക്കണം ഞാൻ ഉറപ്പിച്ചു പറയുന്നു മക്കളെ ദീനിന്റെ ഒരു വെളിച്ചത്തിലേക്ക് കൈപിടിച്ച ഒരിക്കലും അവർക്ക് പഴച്ചു പോകാനുള്ള അവസരം ഉണ്ടാവില്ല അവരിതിന്റെയൊക്കെ ഒരു ഭാഗാവട്ടെ ഇതിന്റെ വിദ്യാർത്ഥി വിഭാഗാവട്ടെ ഖുറാനിന്റെ വക്താക്കളാവട്ടെ ഈ ഇരിക്കുന്ന സദസ്സിലേക്ക് നാല് ബുക്ക് കയറ്റും നാല് ചെറുപ്പക്കാർ കയറി വരുമ്പം അവന്റെ ഐഡന്റിറ്റി അവൻ ഈ സമൂഹത്തിന്റെ നന്മയിലേക്ക് നയിക്കുന്നവനെന്നാണ് അതുകൊണ്ട് തന്നെ ഏതൊരു സദസ്സിലെത്തുമ്പോഴും അവൻ ആ മര്യാദക്കാരനാവും അതിനു പകരം ഇപ്പോഴും ഈ പരിപാടി പങ്കെടുക്കാതെ പതിനഞ്ച് സെക്കൻഡിന്റെ റീലുമ്മ തോണ്ടിയിരിക്കുന്ന ഒരു മകനങ്ങളെ പുരയിലുണ്ടെങ്കിൽ ആ മകന്റെ ഏറ്റവും വലിയ പരീക്ഷണ വാപ്പയായ നമ്മള് ഉമ്മയായ നമ്മള് അത് അവർ വെച്ച് പറയൂല അള്ളാനോട് പറയും റബ്ബെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പരീക്ഷണം എന്താണെന്നറിയോ ഈ വാപ്പന്റെ ഇമ്മന്റെ മക്കളായി ജനിക്കേണ്ടി വന്നതാ ദീനിന്റെ കാര്യത്തിൽ കൈപിടിക്കാത്ത ദീനിന്റെ കാര്യത്തിൽ കൂടെ കൊണ്ടുപോകാത്ത ഗുണദോഷിക്കാത്ത ഒരു തന്നിട്ടാ റബ്ബെ നീ ഞങ്ങളെ പരീക്ഷിച്ചത് എന്ന് മാതാപിതാക്കളെ മുൻനിർത്തി പടച്ച റബ്ബിനോട് മക്കള് പരാതി പറയുമെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളല്ല എന്റെ സ്വർഗത്തിന്റെ ആളുകളാക്കി മാറ്റണം അതാ സമ്പാദ്യം അതാ മരിച്ചു കഴിഞ്ഞാലും കിട്ടുന്ന സമ്പാദ്യം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഖുറാൻ പഠനം അത് കേവലം ഒരു മത്സരത്തിനോ ഒരു സമ്മാനത്തിന് വേണ്ടിയോ അല്ല ജീവിതത്തിന്റെ വലിയ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയാ ഒരു സമൂഹത്തെ മാറ്റാൻ വേണ്ടിയാ ഒരു പക്ഷേ നമ്മൾ നേടിയെടുക്കുന്ന ഒരു അറിവ് മതി നമ്മളെ കുടുംബത്തിലും സമൂഹത്തിലും മാറ്റങ്ങൾ വരുത്താൻ ഒരാൾക്കെങ്കിലും വെളിച്ചം കിട്ടാൻ നമ്മളെ അറിവ് കാരണമായിട്ടുണ്ട് എങ്കിൽ സ്വന്തം ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന കറകൾ നമ്മളെ അറിവ് നമുക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയ കോടീശ്വരന്മാരെക്കാൾ നമ്മളാണ് ധനികർ നമ്മളാണ് ഏറ്റവും ഉന്നതർ ആ തിരിച്ചറിവാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ് ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു ഖുർആൻ പഠിതാക്കളുടെ സംഗമവും അവാർഡ് ദാനവും ഇവിടെ അവസാനിക്കുന്നതല്ല ഇനിയും പഠിക്കാൻ ചോദിച്ചു വാങ്ങിക്കൊണ്ടുപോയി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ എന്നതിനേക്കാൾ എന്റെ ജീവിതമാകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി എനിക്ക് തയ്യാറെടുപ്പ് നടത്താനാ എന്ന ബോധത്തോടു കൂടി ആ ബുക്കുകൾ നിങ്ങൾ കൈപ്പറ്റണം എന്നിട്ടിരിക്കണം മക്കളെയും കുടുംബത്തെയും ഒരുമിപ്പിച്ചിരുത്തണം അരമണിക്കൂറെങ്കിലും അത്രേ ഉള്ളൂ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് മണിക്കൂർ ഉറങ്ങിയാലും ബാക്കി പതിനേഴ് മണിക്കൂറിൽ പതിനാറര മണിക്കൂറും നിങ്ങൾ ദുനിയാവിനോടിക്കോ അരമണിക്കൂറെങ്കിലും അള്ളാന്റെ കലാമിന് വേണ്ടി മാറ്റി വെച്ചോ അല്ലെങ്കിൽ തോളിലെടുത്തവർ ആറടി മണ്ണിൽ വെച്ച് തിരിഞ്ഞു നടക്കുമ്പോ അൻകബൂത്ത് എന്ന ചിലന്തിയുടെ അധ്യായം സൂറത്തു നമ്മിൽ എന്ന ഉറുപിന്റെ അധ്യായം സൂറത്തു നഹൽ എന്ന തേനീച്ചയുടെ അധ്യായം സോറത്തുൽ ബക്കര എന്ന പശുവിന്റെ അധ്യായം ഇങ്ങനെ നൂറ്റി പതിനാല് കിടക്കുന്ന ആ സൂറത്തുകളെ പറ്റി പടച്ചും ചോദിക്കുമ്പോ റബ്ബേ എനിക്ക് വശം റബ്ബേ എനിക്ക് സിനിമയായിരുന്നു കുടുംബത്തിലെ നിറം പിടിപ്പിച്ച കഥകളായിരുന്നു രസം റബ്ബേ സെക്കൻഡിന്റെ റീലുകളായിരുന്നു എന്റെ ഹരം എന്ന് പറയാൻ പറ്റാത്ത ഒരു ഇരുട്ടറ ഒരു പള്ളിക്കാട്ടിലെ ആറടി മണ്ണെങ്കിൽ നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട് അതില്ലാതിരിക്കണമെങ്കിൽ കുർബാനിന്റെ പഠിതാക്കളാവണം ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറയാൻ പറ്റണം ഈ കല േിച്ചിട്ടുണ്ടെന്ന് പർവ്വതങ്ങളെപ്പോലും പിളർത്തിന് ഞാൻ വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടയിൽ നിന്ന് മൈലുകൾക്ക് ഇപ്പുറം വന്ന് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങളുടെ മക്കളെ കല്യാണം കഴിച്ചത് കൊണ്ടല്ല നിങ്ങളോടൊന്നും വാങ്ങിയത് കൊണ്ടല്ല ഒരൊറ്റ ലക്ഷം മാത്രം എനിക്ക് പ്രേരണ തന്നൊരു വിശ്വാസമുണ്ട് നാളെ എന്റെ കൽബിലും എന്റെ നാവുകളിലൂടെയും ഉതിർന്നു പോകുന്ന വാക്കുകളെ പറ്റി റബ്ബ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കുത്തരമുണ്ടാകണം അന്ന് ഞാൻ പറയും റബ്ബെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ലേൺ ദി ഖുർആാനിന്റെ വക്താക്കളെ മുൻനിർത്തിയിട്ട് ഇവർക്കും വേണ്ടി കൂടിയിട്ട് നമ്മൾ പറയും

പഠിക്കണോ വേണ്ടയോ ഈ മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെ പോലെ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്പാദിക്കണോ മക്കൾക്ക് വേണ്ടി ആയുസിന്റെ ചോര നീരാക്കണോ മക്കളെ കൊണ്ട് ആഹാരത്തിലേക്ക് ഗുണമുണ്ടാക്കണോ ചിന്തിക്കണം പടിക്കെട്ടുകൾ ഇറങ്ങി നടക്കുമ്പോ ഒരു ചിന്ത മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ ഈ ക്ലാസും ഈ സമ്മേളനവും എന്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റത്തിനാണോ തിരിച്ചറിവിനാണോ കേവലം ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് വിട്ട് ആസ്വദിച്ച് വെറും മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെ പോലെ ഇനിയും ജീവിക്കാനാണോ ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ഇമ്മൻ അല്ലെങ്കിൽ ഈ രണ്ട് ഉള്ളൂ നിന്ന് ു ഇതിലേതു വയ്യാണ് അനുസരിച്ച് റബ്ബ് വഴി എളുപ്പമാക്കി തരും ആ തിരിച്ചറിവോടുകൂടി റബ്ബിന്റെ ദീനിന്റെ വക്താക്കളാവാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ ആ അറിവ് ദുനിയാവിലും നിന്റെ രക്ഷയ്ക്ക് ഒരുമിപ്പിച്ചുമാറാകട്ടെ നന്മക്കായി ഉപയോഗിക്കുന്ന നല്ല മുഗ്മിനീങ്ങളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണമേ റബ്ബന